നമസ്കാരം. ഒടുക്കം കേന്ദ്രമന്ത്രി അമിത്ഷായും നിർമ്മലാ സീതാരാമനും Priyanka ഗാന്ധിക്ക് മുന്നിൽ ഇപ്പോൾ മുട്ടുമടക്കി എന്ന് പറയാം. Priyanka വയനാടിൻ്റെ MP ആയപ്പോൾ ആദ്യം തന്നെ മുന്നോട്ട് വെച്ചത് ഒരേ ഒരു കാര്യം മാത്രമാണ്. അത് വയനാടിന് അർഹതപ്പെട്ടത് കിട്ടണം എന്നത് മാത്രമാണ്. കാരണം ഒരു ദുരന്തം കഴിഞ്ഞ് ഇപ്പോൾ നാളിതുവരെ ആയിട്ടും മോദിയോ കേന്ദ്ര ധനമന്ത്രിയോ വയനാടിനായിട്ട് നൽകേണ്ട കേന്ദ്ര സഹായത്തെ പിടിച്ചു വെക്കുകയാണ് ഉണ്ടായത്.
Please subscribe our channel.
ഇവിടെയാണ് Priyanka കന്നിത്തിരി തെളിയിച്ചുകൊണ്ട് ഇപ്പോൾ പാർലമെന്റിനകത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇതോടെ പ്രതിപക്ഷത്തിന് മൂർച്ചയുള്ള ഒരു സ്വരം കൂടി ഉണ്ടായിരിക്കുകയാണ്. ഇതോടെയാണ് നിർമ്മലാ സീതാരാമൻ എന്ന ധനമന്ത്രിക്ക് മുട്ടുമടക്കേണ്ടതായിട്ട് വന്നത്. ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾക്ക് Kerala ത്തിന് 72 കോടി രൂപ കേന്ദ്ര സർക്കാർ ഒടുക്കം അനുവദിച്ചിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിന് 139 കോടി രൂപയും ഹിമാചൽ പ്രദേശിന് 139 കോടി രൂപയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് 378 കോടി രൂപയും മഹാരാഷ്ട്രയ്ക്ക് 100 കോടി രൂപയുമാണ് അനുവദിച്ചിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചെയർമാനായിട്ടുള്ള ഉന്നതാധികാര സമിതിയുടേതാണ് തീരുമാനം. കർണാടകത്തിനും Kerala ത്തിനും 72 കോടി വീതവും തമിഴ്നാടിനും അതോടൊപ്പം തന്നെ പശ്ചിമ ബംഗാളിനും 50 കോടി രൂപ വീതവും അനുവദിച്ചു. സത്യം പറഞ്ഞാൽ ഇത് Priyanka ഗാന്ധിയുടെ വിജയമാണ്. വയനാട് ദുരന്തത്തിനുള്ള കേന്ദ്ര സർക്കാർ പാക്കേജ് സമയബന്ധിതമായിട്ട് അംഗീകരിച്ച് നടപ്പിലാക്കുമെന്നാണ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞിരിക്കുന്നത്. അത് ഉറപ്പും ഇപ്പോൾ നൽകിക്കഴിഞ്ഞു. Kerala ത്തിലെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ KV തോമസിനെ പാർലമെന്റിൽ നടന്ന ചർച്ചയിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ സംഘം കഴിഞ്ഞ ഓഗസ്റ്റ് 8, 9, 10 തീയതികളിൽ വയനാട് സന്ദർശിക്കുകയും അതോടൊപ്പം തന്നെ Kerala ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുമായിട്ട് ആശയവിനിമയം നടത്തിയതിനു ശേഷം ആ റിപ്പോർട്ട് ആഭ്യന്തരമന്ത്രി, അതോടൊപ്പം തന്നെ ധനമന്ത്രി, കൃഷിമന്ത്രി എന്നിവരുടെ സബ് കമ്മിറ്റിക്ക് സമർപ്പിച്ചിട്ടുണ്ടെന്നും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇവിടെ അറിയിക്കുകയും ചെയ്തു. കഴിഞ്ഞ സമയം വരെ Kerala ആവശ്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ നൽകിയില്ല എന്നായിരുന്നു കേന്ദ്രം ഉയർത്തിക്കാട്ടിയത്. പക്ഷേ ഇപ്പോൾ എല്ലാം കിട്ടി ബോധിച്ചുവെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തന്നെ എടുത്തു പറയുകയാണ്. അതോടൊപ്പം തന്നെ Kerala സർക്കാരിൻ്റെയും വിശദമായിട്ടുള്ള റിപ്പോർട്ടുകൾ കേന്ദ്രത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നും അറിയിച്ചു. ഈ റിപ്പോർട്ടുകളൊക്കെ തന്നെ പരിശോധിച്ച് വയനാടിന് നൽകേണ്ട പ്രത്യേക കേന്ദ്ര സഹായം ഉടൻ പ്രഖ്യാപിക്കുമെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അറിയിക്കുകയും ചെയ്തു. മാത്രമല്ല, Kerala ത്തിന് കൂടുതൽ കടമെടുക്കുന്നതിനുള്ള അനുവാദം, അതോടൊപ്പം തന്നെ ദേശീയപാതയുടെ ഭൂമി ഏറ്റെടുക്കുന്നതിന് നൽകേണ്ട കേന്ദ്ര സഹായം, ഒപ്പം വിഴിഞ്ഞം പ്രോജക്റ്റിന് നൽകേണ്ട കേന്ദ്ര സഹായം എന്നിവയെല്ലാം തന്നെ എത്രയും വേഗം ലഭ്യമാക്കുമെന്നും കേന്ദ്രമന്ത്രി ഉറപ്പ് നൽകിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സംസ്ഥാന ധനകാര്യമന്ത്രി KN Balagopal എന്നിവർ പലവട്ടം കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായിട്ട് നടത്തിയിട്ടുള്ള ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഒടുക്കം ഇപ്പോൾ Priyanka യ്ക്ക് മുന്നിലേക്ക് അമിത്ഷാ 72 കോടി രൂപ കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.